Welcome to my YouTube channel എന്റെ വഴികൾ. ഏവർക്കും എന്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എന്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. തുടർന്നും എന്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക. ലഹരിമുക്ത വിദ്യാർത്ഥി സമൂഹത്തെ വാർത്തെടുക്കുന്നതിന്റെ ഭാഗമായാണ് കേരള ഗവൺമെന്റ് വിദ്യാലയങ്ങളിലേക്ക് zoomba ഡാൻസ് കുടിയിരുത്തിയിരിക്കുന്നത് എന്നൊരു വിഭാഗം. അതല്ല, ആരോഗ്യമുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുന്നതിന്റെ ഭാഗമായാണ് zoomba ഡാൻസ് സ്കൂളിലേക്ക് ഡൗൺലോഡ് ചെയ്തതെന്നും മറ്റൊരു വിഭാഗവും. മാനസിക സംഘർഷം അല്ലെങ്കിൽ മാനസിക പിരിമുറുക്കം കൂടുതലുള്ള കുട്ടികളാണ് ലഹരിക്ക് അടിമപ്പെടുന്നതെന്നും zoomba ഡാൻസിലൂടെ വിദ്യാർത്ഥികളുടെ മാനസിക സംഘർഷം ഇല്ലാതാക്കാൻ കഴിയുമെന്നും അതുവഴി അവരെ ആരോഗ്യമുള്ള മനസ്സിനുടമകളും ലഹരിയോട് ആഭിമുഖ്യമില്ലാത്തവരും ആക്കി തീർക്കാനാവുമെന്നുമാണ് നമ്മുടെ ജനകീയ ഗവൺമെന്റ് പറയുന്നത്. സത്യത്തിൽ എന്താണ് zoomba ഡാൻസ്? ബ്രസീലിലെ ഏറ്റവും പ്രശസ്തമായ സാംസ്കാരിക നൃത്തരൂപമാണ് samba dance. African, Indian, Portuguese സാംസ്കാരിക നൃത്തകലകളുടെ സമന്വയമാണ് ബ്രസീലിയൻ സാംബ ഡാൻസ് എന്ന് പറയപ്പെടുന്നത്. ടാംബോറിൻ, സാഡോ എന്നീ വാദ്യോപകരണങ്ങളിൽ അതിവേഗമുള്ള ബീറ്റുകൾ ഇതിന്റെ റിതത്തിന്റെ പ്രത്യേകതയാണ്. അതിദ്രുത പദചലനവും ഇടയ്ക്കുള്ള ഹിപ്സിംഗും ശരീരത്തിന്റെ ലയബദ്ധമായ ആന്തോളനവും ഈ ഡാൻസിന്റെ നയനസുഖം വർദ്ധിപ്പിക്കുന്നു.
Chiếc bánh tô đậm thâm đâm vô tận đang vây vang đầy tàn cháy. Say thêm đau lòng đầy thêm sau ngày say đêm sau cứ vẫn với đầy. Dành một đời một lòng đổi lấy nơi đôi cho em. Cảm động bằng pha sự xa đang mong cho em vừa so sẽ. Ký ức vẫn tô đậm thâm đâm vô tận đang vây vang đầy tàn cháy. Say thêm đau lòng đầy thêm sau ngày say đêm sau cứ vẫn với đầy. Dành một đời một lòng đổi lấy nơi đôi cho em. Cảm động bằng pha sự xa đang mong cho em vừa so sẽ.
എന്നാൽ zoomba ഡാൻസിനെ ഇന്ന് കാണുന്ന ഫിറ്റ്നസ് പ്രാധാന്യമുള്ള ഈ zoomba ഡാൻസാക്കി മാറ്റിയത് 1990കളിൽ കൊളംബിയൻ ഡാൻസറും കോറിയോഗ്രാഫറുമായ ആൽബർട്ടോ ബെറ്റോ പെരസാണ്. zoomba ഡാൻസ് ഇന്ന് കാണുന്ന രൂപത്തിലേക്ക് വികസിപ്പിച്ചത് ഫിറ്റ്നസ് മുൻനിർത്തിയാണ്. മറ്റ് ഫിറ്റ്നസ് രീതികളിൽ നിന്നും വ്യത്യസ്തമായി വളരെ ലളിതവും ഫലപ്രദവും മടുപ്പുളവാക്കാത്തതുമാകയാൽ zoomba ഡാൻസ് വളരെയധികം പ്രചാരം നേടി. ഇനി ഇത്രയൊക്കെ കൊട്ടിഘോഷിക്കുന്ന zoomba ഡാൻസ് ഏതു നിലക്കാണ് ഒരു വിദ്യാർത്ഥിയെ സ്വാധീനിക്കുകയും ആ കുട്ടിയുടെ സ്ട്രെസ് കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യുക? എങ്ങനെയാണ് zoomba ഡാൻസ് വിദ്യാർത്ഥികളെ ലഹരിയിൽ നിന്ന് പുറകോട്ട് വലിക്കുക? അതാർക്കും അറിയില്ല. എന്ന് മാത്രമല്ല, അത് പഠനവിധേയമാക്കിയത് അല്ലതാണ്. വിദ്യാർത്ഥികളുടെ മാനസിക പിരിമുറുക്കം മനസ്സിലാക്കണമെങ്കിൽ ആ കുട്ടികളുടെ കുടുംബ പശ്ചാത്തലം മനസ്സിലാക്കണം, ആ കുട്ടികളുടെ മാതാപിതാക്കളുടെ ജീവിത നിലവാരം മനസ്സിലാക്കണം, അവരുടെ സാമ്പത്തിക കെട്ടുറപ്പ് മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കിയാൽ അത് പരിഹരിക്കാനുള്ള സംവിധാനം കൂടി ഗവൺമെന്റുകൾ കണ്ടെത്തണം. അങ്ങനെ ഇതെല്ലാം കണ്ടെത്തണമെങ്കിൽ ഓരോ സ്കൂളുകളിലും മിനിമം ഒരു സൈക്കോളജിസ്റ്റ് അല്ലെങ്കിൽ മനഃശാസ്ത്രത്തിലോ കൗൺസിലിങ്ങിലോ പ്രാമുഖ്യമുള്ള ഒരു അധ്യാപകനെങ്കിലും അല്ലെങ്കിൽ ഒരു കൗൺസിലറെങ്കിലും വേണം. അങ്ങനെ കുട്ടികളുടെ മാനസിക സംഘർഷം മനസ്സിലാക്കുകയും പരിഹരിക്കുകയും ചെയ്യുന്നതിന് പകരം കുട്ടികളെ ഒന്നോ ഒന്നരയോ മണിക്കൂറുകൾ തുള്ളിച്ചാടിച്ചതുകൊണ്ട് എന്ത് പ്രയോജനമാണ് ഉണ്ടാവുക? ഇങ്ങനെ തുള്ളിച്ചാടുമ്പോൾ ആ സമയത്ത് കുട്ടികൾ അല്പം റിലാക്സ് ആയേക്കാം. വീണ്ടും അവർ വീട്ടിലെത്തുമ്പോൾ അവരുടെ വീട്ടിലെ സാഹചര്യം അവരെ വീണ്ടും സ്ട്രെസ്സിന് അടിമകളാക്കുകയും ചെയ്യും. ആ സാഹചര്യം ഇല്ലാതാകണമെങ്കിൽ അവരുടെ ജീവിത സാഹചര്യങ്ങൾ മാറണം. അതിനുവേണ്ടി ഇന്നത്തെ ഗവൺമെന്റിന് എന്താണ് ചെയ്യാൻ കഴിയുക? ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നതാണ് സത്യം. മലവെള്ളപ്പാച്ചിലിൽ കൂടും കുടുക്കയും നഷ്ടപ്പെട്ടവന് അന്തിയുറങ്ങാൻ കൂര വാടകയ്ക്കെടുത്തു കൊടുത്ത് അതിന് വാടക നൽകാൻ കഴിയാത്തവരാണ് നമ്മുടെ ഗവൺമെന്റ്. മദ്യപാനികളും മയക്കുമരുന്നിനടിമകളുമായ മാതാപിതാക്കൾ അവരാണ് ഒരു വലിയ അളവിൽ കുട്ടികളിൽ മനസ്സംഘർഷം ഉണ്ടാക്കുന്നത്. ലക്ഷ്യബോധമില്ലാതെ ജീവിക്കുന്ന മാതാപിതാക്കൾ പുതിയ തലമുറയെ വഴിതെറ്റിക്കുന്നു എന്നതിൽ സംശയമില്ല. zoomba ഡാൻസ് കുട്ടികളിലെ മാനസിക സംഘർഷം കുറയ്ക്കുവാനോ അവരെ ലഹരി മുക്തരാക്കാനോ ലക്ഷ്യം വെച്ചിട്ടുള്ളതാണെന്ന് വിശ്വസിക്കാനാവില്ല. കാരണം മദ്യം ജനകീയമാക്കാൻ ശ്രമിക്കുന്ന ഒരു ഗവൺമെന്റിന് എങ്ങനെയാണ് ലഹരിമുക്തമായ ഒരു സമൂഹത്തെ സൃഷ്ടിക്കാനാവുക? ലഹരിമുക്ത സമൂഹമുണ്ടായാൽ വളർന്നു വരുന്ന മദ്യവ്യവസായം എന്ത് ചെയ്യും? അതോ മദ്യം ലഹരിയല്ലെന്നും സിന്തറ്റിക് ഡ്രഗുകൾ മാത്രമാണ് ലഹരിയെന്നുമുള്ള വാദമാണ്? അങ്ങനെയെങ്കിൽ അത് ഭരിക്കുന്നവർക്ക് മാത്രമേ അംഗീകരിക്കാനാവൂ. നമ്മുടെ ഒരു നേതാവ് പറഞ്ഞത് നമുക്ക് ഓർമ്മയുണ്ടാവും, മദ്യം അമൃതാണെന്നും അത് കുട്ടികൾക്ക് കൊടുക്കുന്നത് നല്ലതാണെന്നുമായിരുന്നു. അങ്ങനെ കുഞ്ഞുങ്ങൾക്ക് പോലും മദ്യം കിട്ടുന്ന അവസ്ഥയിലേക്ക് സംവിധാനങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഇപ്പോൾ കേൾക്കുന്നുണ്ട് മദ്യം ആവശ്യക്കാരന്റെ വിരൽ തുമ്പിലെത്താൻ ഒരു ഫോൺ കോൾ മതിയാവുമെന്ന്. എത്ര പുരോഗമിച്ചു നമ്മുടെ രാജ്യം. ആ രാജ്യത്ത് zoomba ഡാൻസ് എന്തുകൊണ്ടും ആവശ്യമാണ് എന്നല്ല, അത്യാവശ്യം തന്നെയാണ്.
ഇന്ന് നമ്മുടെ റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാർ പറയുന്നത് കേട്ടു, zoomba ഡാൻസും മതമില്ലാത്ത ജീവനുമൊക്കെ ഒരു മതവിഭാഗത്തിന്റെ മാത്രം എതിർപ്പിന് വിധേയമായെന്ന്, അഥവാ മുസ്ലിം മതങ്ങളുടെ, മുസ്ലിം ജനതയുടെ മാത്രം എതിർപ്പിന്. ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
സുംബ ഡാൻസിൽ ആശങ്ക വേണോ എന്നുള്ളതാണ് ചോദ്യം. ആശങ്കയാവുന്നു സമൂഹത്തിൽ എന്നുള്ളതാണ് ആശങ്കയായി മാറുന്നത്. എന്താണ് നേരത്തെ ജിമ്മി സൂചിപ്പിച്ചതുപോലെ മതമില്ലാത്ത ജീവൻ എന്ന പാഠപുസ്തകം വരുമ്പോൾ അതിലെന്താണ് ഉണ്ടായിരുന്നത് ഇത്ര പിൻവലിക്കാൻ? ആ പാഠപുസ്തകത്തിൽ പറഞ്ഞിരുന്നത് എന്താ? അച്ഛൻ്റെ പേരെന്താ? അൻവർ റഷീദ്. അമ്മയുടെ പേരെന്താ? ലക്ഷ്മി ദേവി. മോൻ്റെ പേരെന്താ? ജീവൻ. അവൻ ഏത് മതം? മതമില്ലെന്ന് എഴുതിക്കൊള്ളൂ. ഇഷ്ടമുള്ള മതം അവൻ വളരുമ്പോൾ സ്വീകരിച്ചു കൊള്ളട്ടെ എന്ന ജനാധിപത്യയുക്തിയുള്ള ഭരണഘടനാപരമായിട്ടുള്ള ഒരു ആശയം കുട്ടികളിൽ പഠിപ്പിക്കുമ്പോൾ ആ പുസ്തകത്തിൻ്റെ ആ പേജ് പിൻവലിക്കണം, അല്ലെങ്കിൽ ആ താള് പിൻവലിക്കണം, ആ പാഠഭാഗം പിൻവലിക്കണം എന്ന് പറഞ്ഞ് സമരത്തിനിറങ്ങിയൊരു സമൂഹമാണ് നമ്മുടേത്.
അരുൺകുമാറെ, ആടിനെ പട്ടിയും പിന്നീട് പേപ്പട്ടിയുമാക്കുന്ന തന്ത്രം വേണ്ട. ചെറുപ്പത്തിൽ മതം പഠിക്കുന്നത് ജനാധിപത്യ വിരുദ്ധമാണെങ്കിൽ അതേ പ്രായത്തിൽ മതമില്ലാത്ത ജീവനെ വളർത്തിയെടുക്കുന്നതും ജനാധിപത്യ വിരുദ്ധമാണ്. ഏത് കുഞ്ഞും ചെറുപ്പത്തിൽ പഠിച്ചത് ഓർത്തെടുക്കാൻ മിടുക്കുള്ളവരായിരിക്കും. ചെറുപ്പത്തിൽ മതമില്ലെന്ന് പഠിച്ച ഏതെങ്കിലും കുട്ടി ബുദ്ധിവികാസം വന്നതിന് ശേഷം ആ മതം തിരഞ്ഞു പോകും, അല്ലെങ്കിൽ ഏതെങ്കിലും മതം തിരഞ്ഞു പോകും. അതൊരിക്കലും സംഭവിക്കില്ല. അതുതന്നെയായിരുന്നു മതമില്ലാത്ത ജീവന്റെ ലക്ഷ്യവും. മതമില്ലാത്ത ജീവനെ വളർത്തുന്നതിലും നല്ലത് മതം വേണ്ടതില്ലെന്ന് ഉറപ്പിച്ചു പറയുന്നതായിരുന്നു. അതാണ് അന്തസ്സ്. നാട്ടിൽ സുലഭമായി ലഹരി വസ്തുക്കൾ കിട്ടുമ്പോൾ അതില്ലാതാക്കാൻ ശ്രമിക്കാതെ zoomba ഡാൻസും ലഹരിക്കെതിരെയുള്ള പദയാത്രയും കൊണ്ട് എന്താണ് കാര്യം? ആദ്യം ഗവൺമെന്റ് മദ്യലഭ്യത കുറച്ചു കൊണ്ടുവരട്ടെ. മയക്കുമരുന്നുകളോട് സന്ധിയില്ലാത്ത നിയമ നടപടികൾ തുടങ്ങട്ടെ. അതല്ലാതെ കുറെ നേരം തുള്ളിച്ചാടിയത് കൊണ്ട് മാത്രം കുട്ടികളും സമൂഹവും ലഹരി മുക്തരാവില്ല. കലാലയങ്ങളിൽ നിന്ന് ഇറങ്ങി വന്നാലും ആ വിദ്യാർത്ഥികൾ ചെന്നെത്തുന്നത് ലഹരി തടങ്ങളിൽ തന്നെയാണ്. ഇവിടെ ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, മതമില്ലാത്ത ജീവനെ പോലെ മതത്തിന്റെ മതിൽക്കെട്ടുകൾ പൊട്ടിച്ച് സ്വതന്ത്രരായി പറക്കുന്ന ഒരു പുതുതലമുറയെ വാർത്തെടുക്കണം. അതിനുള്ള മറ്റൊരു ഘട്ടമാണിത്, മറ്റൊരു പദ്ധതിയാണിത്. കൂടുതൽ ചട്ടക്കൂടുകളിൽ ഒതുങ്ങി നിന്ന് ജീവിക്കാൻ പഠിപ്പിക്കുന്ന മതം ഇസ്ലാമാണെന്നുള്ളത് കൊണ്ട് തന്നെ ഇത് ഈ തുറുപ്പുചീട്ടും വെട്ടിക്കളയുക മുസ്ലിങ്ങളുടെ ആദർശത്തെ തന്നെയായിരിക്കും.